ഒരു യുക്തിവാദിക്ക് കിട്ടുന്നത്രയും വലിയ സമാധാനം ഇക്കാലത്ത് ഒരു ദൈവവിശ്വാസിക്ക് ലഭിക്കില്ലെന്ന് ഉറപ്പാണ്. കാരണം 1. അവർക്ക് അമ്പലങ്ങളെക്കുറിച്ചും മിനാരങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ആവലാതികളില്ല. 2. ശബരിമലയിൽ സ്ത്രീ കയറിയാലും കയറിയില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. 3. പ്രതിമയുടെ ബ്രഹ്മചര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തേണ്ട. 4. അർച്ചനകളും പൊങ്കാലകളും മുതൽ ശത്രുസംഹാര കൊട്ടേഷനുകൾക്ക് വരെ മുടക്കേണ്ട ചെറുതല്ലാത്തൊരു തുക അവർ വർഷാവർഷം ലാഭിക്കുന്നു. 5. ജാതിപ്പോരുകളിൽ അവർക്ക് ഭാഗമാകേണ്ട. 6. മതത്തിന്റെ പേരിലുള്ള വിദ്വേഷ പ്രചരണങ്ങളിലും അവർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട. 7. ദിനംപ്രതിയുള്ള സുഖദുഃഖങ്ങളെ സ്വയം അങ്ങനെ തന്നെ സ്വീകരിച്ച് വ്യക്തിത്വത്തെ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നതല്ലാതെ പടച്ചവന്മാരോട് എന്നും പരാതി പറഞ്ഞ് ടെൻഷൻ കൂട്ടേണ്ട. 8. ആചാരങ്ങളുടെ പേരിലുള്ള തമ്മിൽ തല്ലുകൾ കണ്ടു ചിരിയടക്കി നിൽക്കാം. 9. അന്ധവിശ്വാസങ്ങളെയും മതഫലിതങ്ങളെയും വായിച്ചും കണ്ടും പൊട്ടിച്ചിരിക്കാനുള്ള വിനോദമാക്കി മാറ്റാം. 11. സമൂഹത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറ്റുള്ളവരേക്കാൾ നന്നായി വേർതിരിച്ചു മനസ്സിലാക്കാം. 12. യാതൊരുവിധ ആചാരങ്ങളാലും ബന്ധിതമാകാതെ സ്വന്തം ഇഷ്ടപ്രകാരം സാമൂഹ്യധാർമ്മികതയെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാം. 13. വേഷവും ഭക്ഷണവും വിനോദങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. 14. വിശ്വാസ ചർച്ചകളെയെല്ലാം സഹതത്തോടെ കണ്ട് ചെളിപറ്റാതെ മാറി നടക്കാം. 15. മതചിട്ടിയിൽ ചേരാത്തതിനാൽ മതസ്ഥനുമായി കൂട്ടുകൂടിയാലും മതസൗഹാർദ്ദമെന്ന് പറഞ്ഞ് വാഴ്ത്താനും ആളുണ്ടാവില്ല. 16. സ്വർഗത്തിനു വേണ്ടിയല്ലാതെ തന്നെ സഹജീവികളെ സ്നേഹിക്കാം, നന്മ ചെയ്യാം. 17. നരകഭയമില്ലാതെ തന്നെ സാമൂഹികതയെ ഉൾക്കൊണ്ട് തെറ്റുകളിൽ നിന്ന് വഴിമാറാം. 18. കിതാബുകൾക്കും വിഗ്രഹങ്ങൾക്കും വേണ്ടി വെറുതെ രക്തം തിളച്ച് വറ്റിക്കേണ്ട കാര്യമില്ല. 19. കുടുംബത്തിലും സമൂഹത്തിലും ചെറിയ ഒറ്റപ്പെടൽ ഒക്കെ ഉണ്ടാവുമെങ്കിലും യാഥാർത്ഥ്യത്തിന്റെ വെളിച്ചം കണ്ട് മുന്നോട്ടു നടക്കാം. 20. ശാസ്ത്രചിന്തകളെ മതകിതാബുകളുമായി കൂട്ടിച്ചേർത്ത് വ്യാഖ്യാനിച്ച് കഷ്ടപ്പെടേണ്ട. 21. മതഗണനകളിലൂടെയല്ലാതെ ലോകത്തെ അതിന്റെ യഥാർത്ഥ നിറത്തിൽ തന്നെ ആസ്വദിക്കാം. 22. ആചാരാനുഷ്ഠാനങ്ങളുടെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നതുമൂലം ധാരാളം ഫ്രീ ടൈം ലഭിക്കും. അത് ഗുണപ്രദമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. 23. മതവെറിയും ആചാരതർക്കങ്ങളും കൊണ്ട് തുരുമ്പടിച്ച ചാനൽ ചർച്ചകൾ ഒഴിവാക്കാം. 24. ആവശ്യമില്ലാത്ത ചിന്തകളെ ചുമക്കാതെ സ്വന്തം ജോലി ചെയ്ത് കഞ്ഞികുടിച്ച് ചെറിയ സന്തോഷങ്ങളെയും ആഘോഷമാക്കി ജീവിക്കാം. 25. അത്യാവശ്യത്തിന് ജനാധിപത്യമൊക്കെ നാട്ടിൽ ഉള്ളതുകൊണ്ട് അവിശ്വാസിയായതിന് ആരും തൂക്കിക്കൊല്ലാനും പോവുന്നില്ല. 26. അംഗസംഖ്യ കുറവായതിനാൽ തെരഞ്ഞെടുപ്പിൽ ജാതിമത വോട്ട് ബാങ്കുകൾക്ക് ഉള്ളത്ര വിലയൊന്നും കാണില്ലെന്നേയുള്ളൂ. എങ്കിലും മൊത്തത്തിൽ നോക്കിയാൽ നല്ല ഏർപ്പാടാണ്. ശരിക്കും സ്വർഗമൊന്നും കിട്ടില്ല, പക്ഷേ നല്ലൊരു മനുഷ്യനായി ജീവിച്ചു മരിക്കാം.